അങ്കമാലി താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ സിനിമ ചിത്രീകരണം നടത്തിയതിനെതിരെ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മിഷൻ. 7 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് ആശുപത്രി സൂപ്രണ്ടിന്റെ നിർദ്ദേശം. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അനുമതി നൽകിയതെന്ന് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നു. വിഷയത്തിൽ ആരോഗ്യമന്ത്രിയും റിപ്പോർട്ട് തേടി.
ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയുടെ ചിത്രീകരണമാണ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടന്നത്. അർദ്ധരാത്രിയിൽ നടന്ന ഷൂട്ടിംഗ് രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അത്യാഹിത വിഭാഗത്തിൽ ലൈറ്റുകൾ ഉൾപ്പെടെ അണച്ചായിരുന്നു സിനിമാ ചിത്രീകരണമെന്ന് ദൃക്സാക്ഷികൾ.
അത്യാഹിത വിഭാഗത്തിൽ ലൈറ്റുകൾ അണച്ചിട്ട് വരെ ഇവിടെ ഷൂട്ടിംഗ് നടത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന രോഗികൾക്ക് അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും ബാക്കിയുള്ളവരുടെ പ്രൈവസിയെ വരെ ഹനിക്കുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകിയെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. DMOയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. 7 ദിവസത്തിനകം വിശദീകരണം നൽകണം. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും റിപ്പോർട്ട് തേടി. അതേസമയം ചിത്രീകരണത്തിന് വേണ്ടി പണമടച്ച് അനുമതി വാങ്ങിയിരുന്നതായി സിനിമയുടെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആശുപത്രിയിലെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.